6 പീസ് ബ്രെഡ് വെച്ച് അടിപൊളി ടേസ്റ്റിയായ ഒരു പിസ്സ ഉണ്ടാക്കിയാലോ. നമ്മൾ കുട്ടികളൊക്കെ പെട്ടെന്നൊരു പിസ്സ കഴിക്കാൻ ആഗ്രഹം പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനാവശ്യമായത് ആദ്യം നമുക്ക് 3 മുട്ട എടുക്കാം. അതിനുശേഷം നമുക്കിതൊക്കെ ഉടച്ച് നമ്മളെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയും നല്ല ടേസ്റ്റാണ്. നമുക്കാദ്യം ഇതുപോലെ എല്ലാം പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അതാദ്യം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന്റെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. മുട്ടയായതുകൊണ്ട് കുറഞ്ഞ ഉപ്പ് മതിയേ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ മസാലകൾ: ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തത്, ക്യാപ്സിക്കം, തക്കാളി, മല്ലിയില. ഇനി നമുക്കിതുപോലെ 6 പീസ് ബ്രെഡ് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു പിസ്സയാണ്. ഇനി നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണേ, എന്നാലേ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാൻ പറ്റും. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടക്കകത്ത് നമുക്ക് ഈ ബ്രെഡ് ചെറിയ പീസാക്കി കട്ട് ചെയ്തൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ബ്രെഡൊക്കെ നല്ലോണം മിക്സാക്കിയതിന് ശേഷം ഒരു പാൻ വെച്ച് ആവശ്യത്തിന് കുറച്ച് ഓയിൽ ചേർത്തതിന് ശേഷം നമുക്ക് ഈ മുട്ടന്റെ ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ തന്നെ ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതിനുശേഷം കുറച്ചായതിന് ശേഷം നമുക്ക് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ചീസാണ് വാങ്ങിച്ചത്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ടതിന് ശേഷം ഒരു കത്തിയോ ഫ്രോക്കോ വെച്ച് നമുക്കിതുപോലെ ചെറുതായിട്ട് ഒരു ഹോൾസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു ഉള്ളി ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തത് ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കം മുളകാണ്. ക്യാപ്സിക്കം മുളക് എന്ന് പറഞ്ഞാൽ ചെറിയ പീസേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ചിക്കൻ നമ്മൾ നല്ലോണം ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെ ചീസൊക്കെ നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കണേ. എല്ലാം റെഡിയായതിന് ശേഷം ഫ്ലെയിം ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അടിവശം നമ്മൾ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. എല്ലാം നമ്മൾ ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കണം. കുറച്ച് സമയം നമ്മുടെ ഈ ചീസൊക്കെ അലിഞ്ഞ് ഇതിലേക്ക് ചേരുന്നവരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ അടപ്പുള്ള മൂടി വെച്ച് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അത്രയും നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റിയായ ബ്രഡ് കൊണ്ടുള്ള പിസ്സ റെഡിയായ. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.